Welcome to Dinkus Kitchen. ഇന്നിവിടെ ഒരു നല്ലൊരു ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിക്കായാലും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് പുട്ടിൻ്റെ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറി. അതിലത്തേക്കായി ഞാനിവിടെ ഒരു അര കിലോ ഗ്രീൻ പീസ് കുതിർത്തത് എടുത്തിട്ടുണ്ട്. ഒരു നാല് സവാള കട്ടി കട്ടയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഒരു സ്പൂൺ ചിക്കൻ മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ പച്ചമുളകും രണ്ട് ചെറിയ പച്ചമുളക്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, കുറച്ച് മല്ലിയില, കറിവേപ്പില, രണ്ട് തക്കാളി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉലുവ, കുറച്ച് ഉലുവ ഇടണം. നേരത്തെ ഞാൻ ഉപ്പിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇതും കൂടെയാണ് വേണ്ടത്. ആ ഉലുവ ഒന്ന് ചൂടായിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൽ നിന്ന് കുറച്ച് സവാള സവാള ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പിട്ടിട്ട് എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുരുമുളക് പൊടി. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള സവാള ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് മല്ലിയില, വെച്ചിരിക്കുന്ന തക്കാളി, ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കുതിർത്ത് കഴുകി വച്ചിരിക്കുന്ന ഊറ്റിയെടുത്ത ഗ്രീൻ പീസ്, ഞാൻ ഇവിടെ അര കിലോയാണ് എടുത്തിട്ടുള്ളത്, അത് അതിലോട്ട് ആഡ് ചെയ്യാം. ഒരു അര സ്പൂൺ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്യാം. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കണം പരുവത്തിൽ, ഇത്ര മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കണം. നമുക്ക് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ കേൾക്കണം. നാല് വിസിൽ കേട്ട് കഴിഞ്ഞ് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അല്ല, ഗ്രീൻ പീസ് കറിയായിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിനുള്ള കറി ഉണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ ഇതിനെ നമുക്ക് നിന്നത് അത്രയും മതിയാവും. ഗ്രീൻ പീസിന് മുകളിലായിട്ട്, ചെറുതായിട്ട് മുകളിലായിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയാൽ മതി. തുറന്ന് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവുമല്ലോ. ഒരു അടിപൊളി ഗ്രീൻ പീസ് കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഒരു എളുപ്പത്തിൽ തയ്യാറാക്കിയ ഒരു ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.